നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹു എന്ന നേതാവിനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേലിലെ ജനവും ലോകവുമെല്ലാം. ഗസയിൽ അഴിച്ചുവിടുന്ന കൊടും ക്രൂരതകളെ പല ലോക രാജ്യങ്ങളും ഇപ്പോൾ നഖശിഖാന്തരം എതിർക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇതാ നെതന്യാഹുവിന്റെ മുന്നോട്ടുള്ള യാത്രകളെ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് സ്വന്തം ജനങ്ങൾ പോലും ഇറങ്ങിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി വാഷിംഗ്ടണിലേക്ക് പുറപ്പെട്ട ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം വൈകുകയായിരുന്നു. ഇസ്രയേലിലെ തീവ്ര യാഥാസ്ഥിതിക വിഭാഗക്കാരായ ഹരേദി ജൂതരുടെ പ്രതിഷേധത്തെ തുടർന്നായിരുന്നു വിമാനം വൈകിയതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിർബന്ധിത സൈനിക സേവനത്തിനെതിരെയാണ് ഹരേദികൾ ഇസ്രയേലിൽ പ്രതിഷേധമുയർത്തുന്നത്. നിർബന്ധിത സൈനിക സേവനവുമായി ബന്ധപ്പെട്ട പരിഷ്കരിച്ച ബില്ലിന്റെ കരട് തങ്ങൾക്ക് കാണണമെന്നാവശ്യപ്പെട്ടാണ് ഹരേദികളുടെ പ്രതിഷേധം. നെതന്യാഹു സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരാണ് ഹരേദികളിലേറെയും. ഷാസ്, യുണൈറ്റഡ് തോറ, ജൂതമതം ഉൾപ്പെടെയുള്ള തീവ്ര യാഥാസ്ഥിതിക പാർട്ടികൾ നിർബന്ധിത സൈനിക സേവനത്തിന് എതിരെയാണ്. നെതന്യാഹുവിന് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ എതിർപ്പ് ഉയർന്നതിന് പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റ് പിരിച്ചുവിടാൻ നീക്കം നടത്തുകയായിരുന്നു. ഇടഞ്ഞു നിൽക്കുന്നവരെ കൂടെ ചേർത്ത് പാർലമെന്റ് പിരിച്ചുവിടാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ നീക്കം. എന്നാൽ പിന്നീട് ഇടഞ്ഞു നിൽക്കുന്നവരെ അനുനയിപ്പിച്ച് കൂടെ ചേർത്ത നെതന്യാഹു പ്രതിപക്ഷ നീക്കത്തെ അതിജീവിക്കുകയായിരുന്നു. പ്രത്യേക ആചാരാനുഷ്ഠാനങ്ങളുള്ള മതവിഭാഗക്കാരാണ് ഹരേദികൾ. ഇസ്രയേൽ ജനസംഖ്യയുടെ പതിമൂന്ന് ശതമാനം ഹരേദികളാണെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഈ വിഭാഗത്തിലുള്ള ഭൂരിഭാഗം പേരും നിർബന്ധിത സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിട്ടില്ല. മതപഠനത്തിലാണ് ഇവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ നിയമം നെതന്യാഹു ഭരണകൂടം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന്റെ പരിഷ്കരിച്ച കരട് തങ്ങൾക്ക് കാണണമെന്നാവശ്യപ്പെട്ടാണ് ഹരേദികൾ രംഗത്ത് വന്നത്. ഇവരെ നിർബന്ധിത സൈനിക സേവനത്തിൽ ഉൾപ്പെടുത്താത്തതിൽ മറ്റൊരു വിഭാഗവും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. പ്രാദേശിക സമയം വൈകുന്നേരം നാല് മണിക്ക് നെതന്യാഹുവിന്റെ വിമാനം ടേക്ക് ഓഫ് ചെയ്യുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ആദ്യം അറിയിപ്പുണ്ടായത്. എന്നാൽ ഒരു മണിക്കൂറോളം വൈകിയ ശേഷമാണ് വിമാനം പുറപ്പെട്ടതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഹരേദികളുടെ പ്രതിഷേധമല്ല വിമാനം വൈകിയതിന് കാരണമെന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ വാദം. ചില യോഗങ്ങൾ ഉണ്ടായതാണ് വൈകാൻ കാരണമെന്നാണ് അവർ നൽകുന്ന വിശദീകരണം. ഇത്തരത്തിൽ നിർബന്ധിത സൈനിക പ്രവർത്തനങ്ങളാണ് രാജ്യത്ത് നെതന്യാഹു ഇപ്പോൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് യുദ്ധം നിർത്തി സൈനികരെ തിരിച്ചു കൊണ്ടുവന്ന യുദ്ധം നിർത്തി ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാനും പ്രതിഷേധം കനക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇപ്പോൾ ഇസ്രയേലിൽ അരങ്ങേറുന്നത്. ഇതോടെ നെതന്യാഹുവിനെ സ്വന്തം രാജ്യവും ലോകവുമെല്ലാം വെറുക്കുകയാണെന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.